ആരോഗ്യരംഗത്തെ ശോചനീയാവസ്ഥ വെളിച്ചത്തു കൊണ്ടുവന്ന ഡോക്ടർ ഹാരിസിന് അഭിവാദ്യമർപ്പിച്ചും കോട്ടയം ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലെ കെട്ടിടം തകർന്നു വീണ് ബിന്ദു എന്ന വീട്ടമ്മ ദാരുണമായി മരണപ്പെട്ടതുമായ സംഭവത്തിൽ മന്ത്രി വീണ ജോർജ് നടത്തിയ അപഹാസ്യകരമായ പ്രസ്താവനയിൽ പ്രതിഷേധിച്ചും താന്ന്യം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി മന്ത്രി വീണ ജോർജിന്റെ കോലം കത്തിച്ച് പ്രതിഷേധ മാർച്ച് നടത്തി. D C C general secretary N S Ayyub ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് എം കെ ചന്ദ്രൻ അധ്യക്ഷനായി. K N Venugopal, Anto Thorayan, E M Basheer, K T Vinayan, Louis Thanikkal, Nisar Kummam Kandath, A K Ashraf, C P Gopalakrishnan, M S Pradeep, Haridas എന്നിവർ നേതൃത്വം നൽകി.
ഇവിടുത്തെ മെഡിക്കൽ കോളേജ് ആരോഗ്യ രംഗത്തെ നിജസ്ഥിതി വെളിപ്പെടുത്തിയതിന്റെ ഭാഗമായി ഡോക്ടർ ഹാരിസിനെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ നമുക്കറിയാം, ഏതാനും മാസങ്ങൾക്ക് മുമ്പ്, ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഉത്തർപ്രദേശിൽ ആദിത്യ യോഗി എന്ന മുഖ്യമന്ത്രി ഡോക്ടർ കഫീൽ ഖാനെ എങ്ങനെയാണോ വേട്ടയാടിയിരുന്നത്, അതേപോലെ തന്നെ അതിന്റെ വേറൊരു പതിപ്പാണെന്ന് ഈ നര- ഏ, പിണറായി വിജയൻ കേരളത്തിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ അടുത്ത് ഈ അടുത്ത് തന്നെ കോട്ടയം മെഡിക്കൽ കോളേജ് വീണ് അവിടെ ബിന്ദു എന്ന സ്ത്രീ മരിക്കുമ്പോൾ തികച്ചും ഒരു ലക്കുണ്ട് ഗാനമില്ലാതെ ഇന്ത്യ കേരളത്തിലെ വീണ മന്ത്രി അതൊന്നും മൈൻഡ് ചെയ്യാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന സ്ഥിതിവിശേഷമാണ്. അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഒന്നേ പറയാനുള്ളൂ, പിണറായി വിജയൻ രാജിവെക്കുക, കേരളത്തിലെ ആരോഗ്യമന്ത്രി രാജിവെക്കണമെന്ന് പറഞ്ഞുള്ള സമരം, ഈ ധാർമ്മിക സമരത്തിന് എല്ലാ പിന്തുണയും അഭിവാദ്യം നടത്തുകൊണ്ട് ഞാൻ.